Hello and welcome back to our channel. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു കൈൻഡ് ഓഫ് മോമീസ് ഗിൽട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അമ്മമാർക്ക് അല്ലെങ്കിൽ പാരൻസിന് ഉണ്ടാവുന്ന ഒരു ഫീൽ. നമ്മുടെ കുഞ്ഞ് സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേക ഗിൽട്ട് ഫീലിംഗ് ആണ്. ഇത് എത്ര പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തതും എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് ഫീൽ ചെയ്തത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൽ 7 പേരുടെ മക്കൾ എൻ്റെ ഒപ്പം മോളുടെ ഒപ്പം തന്നെയാണ്. അതായത് 1 month 2 months ഒക്കെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വർഷം തന്നെയാണ്, ഈ ഒരു പുതിയ അക്കാഡമിക് ഇയറിലാണ് അവർ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതേപോലെ തന്നെ മുമ്പ് സ്കൂളിൽ ചേർത്തിട്ടുള്ള അമ്മമാർ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ UKGയിലായിട്ടുള്ളവർ, ഒന്നിലായിട്ടുള്ളവർ, അങ്ങനെ പല ആളുകളും പറഞ്ഞ പല കാര്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളതും പുറമേ നിന്ന് നമ്മൾ പൊതുവെ വാച്ച് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് സമ്മറൈസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മോമീസ് ഗിൽട്ട് എന്നുള്ള ഒരു ടോപ്പിക്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും, ഷുവറാണ്. അപ്പോൾ നിങ്ങൾ പാരൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ പാരൻ്റ് ആവാൻ പോകുന്നവരാണ്, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ആൻഡ് ഇത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞിനെ സ്കൂളിലേക്ക് ചേർത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കുറേ ചിന്തകളുണ്ട്, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. നമ്മൾ ഏത് സ്കൂളിൽ ചേർത്തണം, നമ്മൾ എങ്ങനെയൊക്കെ ആയിരിക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടത്, കുട്ടിയുടെ റൂട്ടീൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക, കുട്ടി സ്കൂളായിട്ട് അഡാപ്റ്റ് ആവുമോ, കുട്ടിക്ക് പുതിയ ടീച്ചേഴ്സ്, പുതിയ ആംബിയൻസ്, നമ്മളുമായിട്ട് ഒരു 7 to 8 hours മാറി നിൽക്കുന്നു, അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര ഒരു ചേഞ്ചും ഭയങ്കരമായിട്ടുള്ള ഒരു ചിന്തയിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നുണ്ടാവുക. ആക്ച്വലി ആദ്യം ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമുള്ള ചിന്തയാണ്, ഞാൻ കുറച്ച് ഓവറാക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരുടെ അടുത്തും ഷെയർ ചെയ്തില്ല. എനിക്ക് പേഴ്സണലി ഇങ്ങനെ തോന്നി, അയ്യോ കുട്ടീനെ എങ്ങനെ വിടുക, ചെറിയ കുട്ടിയല്ലേ, അവളെങ്ങനെയായിരിക്കും ബസ്സിൽ പോവുക, അങ്ങനെ കുറേ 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 കുറേ, അതായത് ഈവൻ സ്കൂൾ ബസ് ആണെങ്കിൽ പോലും എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും. പിന്നെ ഞാൻ തന്നെ ചിന്തിച്ചു, എന്താ എൻ്റെ മോൾക്ക് മാത്രം പ്രത്യേകത, എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയല്ലേ. അങ്ങനെയൊക്കെ ഞാൻ സ്വയം ഇങ്ങനെ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ ആരുടെ അടുത്തും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എന്നിൽ തന്നെ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പം ഞാൻ എൻ്റെ മോളുടെ സ്കൂളിൽ ലാസ്റ്റ് മിനിറ്റിൽ സെറ്റ് ചെയ്ത ആളാണ്. ലൈക്ക് ഒരു 2-3 വീക്സിനുള്ളിൽ, 2-3 വീക്സും ഇല്ല, 2 വീക്സിൻ്റെ ഉള്ളിൽ ഫൈനലൈസ് ചെയ്ത് സെറ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതുപോലെ എൻ്റെ ഫ്രണ്ട്സിൽ ഞാൻ പറഞ്ഞില്ലേ, 7 പേര് ഒരേ സമയത്ത് ഞങ്ങൾ ജോയിൻ ചെയ്യിപ്പിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തിനാ ലാസ്റ്റ് മിനിറ്റിലേക്ക് വെച്ചാൽ എൻ്റെ പൊന്നുമോളെ സ്കൂൾ സീറ്റ് കിട്ടുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. ആ സമയത്ത് എനിക്ക് കൂടുതൽ ടെൻഷനായി, കാരണം ലാസ്റ്റ് മിനിറ്റിലേക്ക് ഞാൻ വെക്കുകയും ചെയ്തു, ഇനി അവൾക്ക് നല്ല സ്കൂൾ കിട്ടില്ലേ, ചൂസ് ചെയ്യുന്ന സ്കൂള് മോശം സ്കൂളായിരിക്കുമോ? ഓഫ് കോഴ്സ് നമുക്കറിയാം എല്ലാ സ്കൂളും അതിൻ്റേതായ രീതിയിൽ ബെറ്ററാണ്. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ കുഞ്ഞിന് the best, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ചോയ്സിന് സെറ്റായിട്ടുള്ളൊരു സ്കൂളിലേക്കായിരിക്കും നമ്മൾ നമ്മുടെ കുഞ്ഞിനെ എന്തായാലും വിടുക. അപ്പോൾ അതിനുള്ളത് കിട്ടില്ലേ, ലാസ്റ്റ് മിനിറ്റിലാവുമ്പോൾ ഞാൻ ആകെ പെട്ടുപോകും, അങ്ങനെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ലാസ്റ്റ് ഒരു 1 വീക്ക് ആയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു CBSE സ്കൂളിൽ അഡ്മിഷൻ്റെ ഒരു 80% റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും അപ്പോൾ ആ സ്കൂളിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഓക്കെ ആണ്. പക്ഷേ ഇപ്പം ഞാൻ വർക്കിന് കയറിയതിന് ശേഷം അതിൻ്റെ നിയർ ബൈ ആയിട്ടുള്ള ഒരു സ്കൂൾ നോക്കാം എന്നുള്ള പ്ലാനിൽ പിന്നെ അങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങി. പിന്നെ കുറേ പേരുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ CBSE ഏകദേശം ഞാൻ പറഞ്ഞില്ലേ അവിടെ അഡ്മിഷൻ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലിയുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള ഒരുപാട് പേരും എൻ്റെ ഫ്രണ്ട്സിലുള്ള വളരെ മിനിമലായിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ CBSEയിൽ വിടുന്നത്, അവളെ നിനക്ക് ICSEയിൽ വിട്ടുകൂടെയെന്ന് ചോദിച്ചു.
അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എടുത്ത വഴിക്ക് പറഞ്ഞ ഒറ്റ ഡയലോഗ്, എല്ലാവരുടെ അടുത്തും ഒരേ ഡയലോഗ് തന്നെ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കാം CBSE, പക്ഷെ പാറക്കല്ലെടുപ്പിക്കാൻ ഞാൻ റെഡിയല്ല. അപ്പോൾ അവരൊക്കെ ഒരേ സ്വരത്തിൽ തിരിച്ചെൻ്റെ അടുത്ത് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, എടി ഈ CBSE ആണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും അവർ സ്റ്റാർട്ടിങ് തൊട്ടാണ് പഠിച്ചു പോകുന്നത്. അപ്പോൾ അവർക്കതൊരു ബേർഡനായിട്ട് തോന്നില്ല. നമുക്കാണിതൊരു വലിയ എന്തോ ഒരു സാധനം അവരുടെ തലയിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാൻ തോന്നണേ. എനിക്കും ഹസ്ബൻഡിനും ഓൾറെഡി പ്ലാൻ ഉണ്ടായിരുന്നു ICSE സിലബസിൽ ഞങ്ങൾ എന്തായാലും വിടില്ല എന്ന്. അത് ആക്ച്വലി ഫീസിൻ്റെ ബേസിസിലല്ല, ICSEയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ പഠനത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനേക്കാളും. പിന്നെ കുറച്ചും കൂടെ അവർ ബുക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചൊരു കൺജസ്റ്റഡ് ആയിരിക്കും. ഞാൻ കണ്ടിട്ടുള്ള, എനിക്ക് എല്ലാ സ്കൂളിനെ പറ്റി പറഞ്ഞ പോലെ അറിയില്ല, ഞാൻ കണ്ടിട്ടുള്ള ഭയങ്കര എക്സ്ട്രാർഡിനറി സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ പോലെ ICSEയിൽ പോയിട്ട് കുറച്ച് സൈലൻറ്റ് ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ട് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടുള്ള സ്കൂളുകളിൽ അങ്ങനെയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇവളുടെ ആ ഒരു സ്മാർട്ട്നെസ്സിനെ ഒന്നും അടച്ചെടുത്തുന്ന ഒരു സ്കൂളാവരുത്, അങ്ങനെ കംപ്ലീറ്റ്ലി പഠനം മാത്രം ഓറിയൻ്റ് ആയിട്ടുള്ള ഒരു സ്കൂളിലേക്ക് വിടണ്ട എന്നുള്ള പ്ലാന് എനിക്കും ഹസ്ബൻഡിനും ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ ചോയ്സ് ആയിരിക്കണം നമ്മളും, അതായത് ഇപ്പോൾ എൻ്റെ മോളെ ചേർത്തുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ആയിരിക്കണം അതിൻ്റെ ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരിക്കുന്നത്. എല്ലാവരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു വരും, നീ അവിടെ ചേർത്ത് ഇവിടെ ചേർത്ത് മറ്റേടത്ത് ചേർത്ത്, ഇതൊന്നും വേണ്ട നീ വേറെ എവിടെയെങ്കിലും ചേർത്ത്. സജഷൻസും ഒപ്പീനിയൻസും ഒരു ലോഡ് നമുക്ക് കേൾക്കേണ്ടി വരും, നമ്മുടെ ഭയങ്കര പ്രശ്നവും. പക്ഷെ നമുക്ക് ഉറപ്പായിട്ടും ഒപ്പീനിയൻ ചോദിക്കുകയും വേണം അല്ലേ, നമുക്കറിയില്ല ഏതാണ് ബെറ്റർ എന്നുള്ളത്. അപ്പം നമ്മൾ ഒരുപാട് പേരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കേണ്ടി വരും, പല അഭിപ്രായങ്ങളും കേൾക്കും, അതിനെ സോർട്ട് ഔട്ട് ചെയ്തിട്ട് നമ്മൾ വേണം ഡിസൈഡ് ചെയ്യാൻ ഫൈനലി എന്ത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ CBSE എൻ്റെ പ്ലാൻ ഇങ്ങനെയായിരുന്നു, 4th standard വരെ CBSEയിൽ വിടാം, ഒരു ബേസ് ഓഫ് ഇംഗ്ലീഷ് കിട്ടിയതിന് ശേഷം അവളെ മാറ്റിയിട്ട് 5th standard വിട്ട് നമുക്ക് സ്റ്റേറ്റിലേക്ക് വിടാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ ഫൈനലി ഡിസിഷൻ എടുത്തത്. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുക്കല്ല, അഡ്മിഷൻ സെറ്റാക്കി വെച്ചു. അഡ്മിഷൻ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് വേറൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. അതെന്താണെന്ന് വെച്ചാൽ അത് വലിയ സംഭവമാണ്, അതൊരു നീണ്ട കഥ പറയാൻ പറഞ്ഞ പോലെ ഇങ്ങനെ സ്റ്റോറി നീണ്ടു പോകും, നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് മാറും. അവിടെ പോയിട്ട് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് അവിടെ കുറച്ച് അഡ്മിഷൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സ്കൂളാണ്. ആ സ്കൂളിൽ അവൾക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും ഇവിടെ വേണ്ട, ഇപ്പം ഞാൻ പറഞ്ഞ പുതിയ അഡ്മിഷൻ കിട്ടുന്ന സ്കൂളിൽ തന്നെ കൊണ്ട് അഡ്മിഷൻ എടുക്കാം എന്നുള്ളത്. അങ്ങനെ ഞാൻ അവളെ അവിടെ കൊണ്ടുപോയി ചേർത്തി. അപ്പോൾ ഇപ്പോൾ അവൾ അവിടെയാണ്. അവളുടെ ഫസ്റ്റ് ഡേ, അതായത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൈൻഡ് ഓഫ് ഒരു ഡേ കഴിഞ്ഞു. ഇനിയിപ്പോൾ മൺഡേ തൊട്ട് അവൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ ട്രാക്കിലാക്കി കൊണ്ടുവരാന്നുള്ളത്, ബട്ട് എന്തായാലും സ്കൂളിൽ അഡ്മിഷൻ എടുക്കും. വെൽ, അപ്പോൾ ഇനി വേറൊരു സംഭവം ഞാൻ പറഞ്ഞു വന്നത് മോമീസ് ഗിൽഡിൻ്റെ കേസിൽ വേറൊരു സംഭവമാണ്. കുറേ പേര് പറയുന്നുണ്ട് KVയിൽ ചേർത്തണം. KVയിൽ ചേർത്തണമെങ്കിൽ എനിക്ക് തോന്നുന്നു അച്ഛനോ അമ്മയ്ക്കോ, കുട്ടിയുടെ അച്ഛനോ അമ്മയ്ക്കോ ഗവൺമെൻറ് സർവീസിലോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് കൈൻഡ് ഓഫ് ഒരു ജോബോ അങ്ങനെ എന്തെങ്കിലും ഹൈ ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ എന്തോ വേണം, അതിൻ്റെ ബേസിലുള്ളവർക്കാണ് KVയിൽ അഡ്മിഷൻ കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ KVയിൽ ചേർത്താം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ സജസ്റ്റ് ചെയ്യുക. എന്താ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഇവൾ India book of record holder ആയതുകൊണ്ട് അവൾക്ക് അതിനുള്ള കാലിബർ ഉണ്ട്, ടാലൻറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ബെസ്റ്റ് സ്കൂളിൽ നീ ചേർത്തണം എന്നാണ് എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞത്. ഈ പറഞ്ഞ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറയുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്നത് നീ CBSE ചേർക്കുന്നത് ICSEനേക്കാളും ഫീസ് കുറവായതുകൊണ്ടാണോ? സ്റ്റേറ്റിൽ ചേർത്തുന്നത് CBSEനേക്കാളും ഫീസ് കുറവായതുകൊണ്ടാണോ? ഈ ഒരു ക്വസ്റ്റ്യനാണ് എല്ലാവരും ചോദിക്കുന്നത്. ആക്ച്വലി CBSEക്കാളും റേറ്റ് കൂടുതലുണ്ട് സ്റ്റേറ്റിലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് സ്കൂളിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കുറച്ചധികം സ്കൂൾസ് കമ്പയർ ചെയ്തിട്ടാണ് ഫൈനലി ഞാൻ ഈ ഒരു ഡിസിഷനിലേക്ക് എത്തിയത്. ആൻഡ് അടുത്തൊരു കാര്യം പറയാനുള്ളത്, CBSE ആണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും ICSE ആണെങ്കിലും എല്ലാം ഒരേ സ്ഥലത്തുനിന്ന് അച്ചടിച്ച് വരുന്ന, ചെറുതായിട്ട് ഷഫിൾ ചെയ്ത് ബുക്സിൻ്റെ ആ ഒരു പേജസും കുറച്ചല്ലെങ്കിൽ നമ്പർ ഓഫ് ഐറ്റംസും കുറച്ച് കൂട്ടാന്നല്ലാണ്ട് എല്ലാം കാലിക്കറ്റുള്ള പബ്ലിക്കേഷൻസ് നിന്നാണ് ബുക്ക് വരുന്നത്. ഞാൻ എല്ലാത്തിൻ്റെയും കമ്പയർ ചെയ്ത് നോക്കി. ഓക്കെ, ഇനിയിപ്പോൾ കാലിക്കറ്റ് അല്ലെങ്കിൽ പോലും ഇതിൻ്റെ ഉള്ളിൽ മറച്ച് നോക്കുമ്പോൾ ഒരേ കണ്ടന്റാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഡിഫറൻസ് ഇല്ല. LKG UKG all Kerala ഒരേപോലെ തന്നെയാണ്. വലിയ വ്യത്യാസങ്ങളൊന്നും വരില്ല, ചെറിയ ചെറിയ ഡിഫറൻസസ് ഉണ്ടാവുള്ളൂ. അതൊരു വലിയ ഹ്യൂജ് ഡിഫറൻസ് ആയിട്ട് നമുക്ക് കാണേണ്ട ആവശ്യമില്ല. കാരണം LKG UKG കണ്ടിട്ട് നമുക്ക് ഏത് സ്കൂളിൽ വേണമെങ്കിലും പോയി പിന്നെയും അഡ്മിഷൻ എടുക്കാം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ചില സ്കൂളുകളിൽ ലാംഗ്വേജിന് ഒരു പ്രിഫറൻസ് കൊടുക്കും, അത് കറക്റ്റാണ്. അതിപ്പോൾ സ്റ്റേറ്റ് ആണെങ്കിലും CBSE ആണെങ്കിലും ICSE ആണെങ്കിലും ടോപ്പായിട്ടുള്ള സ്കൂളുകളിൽ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യും ഇംഗ്ലീഷിൻ്റെ. അതല്ലാത്തൊരു മലയാളത്തിൽ തന്നെ ഇതാക്കും. ഇനി ഇതൊന്നും അല്ലാതെ നമുക്ക് ഗവൺമെൻറ് സ്കൂളിൽ, അതായത് പ്യുവർ ഗവൺമെൻറ് സ്കൂളിലും ഈ സെയിം കാര്യങ്ങൾ ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. അവിടെ എന്താ വെച്ചാൽ ഫീസ് കൊടുക്കണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്രത്തോളം നമ്മുടെ കുഞ്ഞിനെ പാമ്പർ ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, അവരെ ഒന്ന് പുഷ് ചെയ്തെടുക്കുന്നു, അതിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. ഇപ്പം എൻ്റെ മോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് വാങ്ങിയത് അവൾ ജനിച്ചു വളർന്നപ്പോൾ അവൾക്ക് ടാലൻ്റ് ഉള്ളത് കൊണ്ട് അവൾ തന്നെ ഉണ്ടാക്കിയൊരു സംഭവമല്ല. അതിൽ 101 അല്ലെങ്കിൽ 200% എൻ്റെ ഹാർഡ് വർക്കും എൻ്റെ ആ ഒരു പേഷ്യൻസും എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ അഹങ്കാരത്തോടെ തന്നെ പറയും, എൻ്റെ ഫുൾ ഫ്ലെഡ്ജ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്ക് വേണ്ടി കൊടുത്തിട്ടാണ്, അവൾക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്ത ഒരു 2-3 ഇയേഴ്സിലാണ് ഞാൻ അവളെ കൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് എടുപ്പിച്ചത്. അതായത് അവൾക്ക് ഉറപ്പാണ് അവൾ ബ്രില്യൻ്റ് ആണ്, കേപ്പബിൾ ആണ്, അവൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എവിടെ നിന്നോ കിട്ടുന്നതല്ലല്ലോ, നമ്മൾ ഇവിടെ നിന്ന് തള്ളി കൊടുക്കുന്നതുകൊണ്ടാണ് അവരത് അഡാപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ പാരൻസ് കൊടുക്കുന്ന ആ ഒരു എഫേർട്ടിലാണ് ഇവരുടെ റിസൾട്ട് ഇരിക്കുന്നത്, അറ്റ്ലീസ്റ്റ് ഒരു 5th standard വരെ. അത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഒന്നുമല്ല, അതങ്ങനെയാണ്. പിന്നെ അവർ കുറച്ച് ലോകം കാണാൻ തുടങ്ങി, കുറേ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാൻ തുടങ്ങി, കുറച്ചും കൂടെ മെച്ചുവേർഡ് ആവും, അല്ലെങ്കിൽ കുറച്ചുകൂടെ അറിവുകൾ കിട്ടും, TV പല രീതിയിലുള്ള ഫീൽഡുകളിൽ നിന്നും അവർക്ക് ചേഞ്ചസ് വരും. പക്ഷെ ബേസിക് സ്കില്ല് കൊടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നല്ല സ്കൂൾ കൊടുക്കുക, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്കൂൾ കൊടുക്കുക, അതേപോലെ തന്നെ അവർക്ക് കേപ്പബിൾ ആയിട്ടുള്ള ഒരു സ്കൂൾ കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം.
പിന്നെ കുറേ പേർക്ക് തെറ്റിദ്ധാരണ ഉള്ളത് അല്ലെങ്കിൽ ഭയങ്കര സംഭവമായിട്ട് കുറേ പേര് വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, 1 ലക്ഷം രൂപ ഡൊണേഷൻ കൊടുത്ത് ചേർത്തുന്ന സ്കൂളായിരിക്കും ബെറ്റർ, കുറേ ലക്ഷങ്ങൾ ചിലവാക്കി പഠിപ്പിച്ചാലാണ് ബെസ്റ്റ് എഡ്യൂക്കേഷൻ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അതൊന്നും കറക്റ്റ് അല്ല. അപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ കുട്ടി എന്ത് പഠിച്ചു, കുട്ടിക്ക് എന്ത് കിട്ടി എന്നുള്ളതാണ്, അല്ലാതെ ലക്ഷങ്ങളും കോടികളും കൊടുക്കുന്നതെന്നല്ല ഉള്ള കാര്യം.
സ്റ്റേറ്റ് സിലബസിൽ വരെ ഓക്കെ, അതാണ് ഏറ്റവും ഹൈ ആയിട്ട് പറയേണ്ട കാര്യം. ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഇപ്പോൾ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട്. നമ്മൾ കുട്ടിയുടെ എഡ്യൂക്കേഷനെ പറ്റി നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വൺ, നമ്മുടെ കുഞ്ഞ് അവിടെ കംഫർട്ടബിൾ ആയിരിക്കുമോ? ആ സ്കൂളിലും ആ ആംബിയൻസിലും അവൾ അതിൽ ഹാപ്പി ആയിരിക്കുമോ? കുട്ടീനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ മോൾക്ക് രണ്ട് സ്കൂള് അവളെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് കമ്പയർ ചെയ്തിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലാണ് ആക്ച്വലി ഞാൻ ചേർത്തിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പോലും കുട്ടീനെ കൊണ്ടുപോയി കുട്ടി പഠിക്കാനുള്ളതാണ്, കുട്ടിയുടെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്പേസാണ് ആ ഏരിയ. അവൾ കണ്ടിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവൻ കണ്ടിട്ടുണ്ടായിരിക്കണം. നമ്മുടെ ഏത് കുഞ്ഞായാലും ആ കുഞ്ഞ് കണ്ടിട്ടുണ്ടായിരിക്കും ഈ സ്കൂളിലാണ് ഭാവി നീ ഇനി പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കുഞ്ഞിന് ആ സ്കൂളും അതിൻ്റെ ചുറ്റുപാടും ഇഷ്ടപ്പെട്ടിരിക്കണം, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ബൈ ചാൻസ് ഒരു 1 ഇയർ 2 ഇയർ പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സ്കൂൾ ചേഞ്ച് ചെയ്യുക. അതിന് വേറൊരു ചിന്തയുടെ ആവശ്യമില്ല, ഒരു സെക്കൻഡ് ഓപ്ഷൻ്റെ ആവശ്യമില്ല, കുട്ടീനെ ചേഞ്ച് ചെയ്യിപ്പിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഫിനാൻഷ്യലി കേപ്പബിൾ ആണോ? ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, ഭയങ്കര ഫീസാണ്. ഫീസ് മാത്രമല്ല, അതിപ്പോൾ ഈവൻ ഞാൻ പറഞ്ഞ പോലെ സ്റ്റേറ്റ് ആണെങ്കിലും CBSE ആണെങ്കിലും ICSE ആണെങ്കിലും എല്ലാത്തിനും ഭയങ്കര ഫീസാണ്. ആവറേജ് ഏറ്റവും മിനിമം ആണ് പറയുന്നത്, ICSE അല്ല, സ്റ്റേറ്റും CBSEയും ആവറേജ് ഒരു 50,000 പെർ ഇയർ ഒരു ആവറേജ് ചിലവ് വരും. അത് കൂടാതെ വണ്ടിയുടെ ചിലവ് വരും, വേറെ എക്സ്ട്രാ ഫീസസ് അത് ഇതെന്ന് പറഞ്ഞിട്ട് വരും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ആവറേജ് ആണ്. സ്റ്റേറ്റിലും CBSEയിലും 50,000 ആവറേജ് നമുക്കൊരു എമൗണ്ട് ചിലവ് വരും. അപ്പം നമ്മൾ ഫിനാൻഷ്യലി കേപ്പബിൾ ആണോ നമ്മുടെ കുഞ്ഞിനെ പഠിപ്പിക്കാനായിട്ടും അവളുടെ ആവശ്യങ്ങൾക്ക് ചെയ്തു കൊടുക്കാനായിട്ടും നമ്മൾ ഫിനാൻഷ്യലി ഈ എമൗണ്ടിന് സെറ്റാണോ? ഇതല്ലെങ്കിൽ ഉള്ളതിൽ നല്ലൊരു ഗവൺമെൻറ് സ്കൂളിൽ നമുക്ക് കൊണ്ട് ചേർത്താവുന്നതാണ് കേട്ടോ. ഗവൺമെൻറ് സ്കൂളുകളും ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്കൂൾ അടിപൊളി സ്കൂളാണ്. പക്ഷേ ഞാൻ ഓഫീസിൻ്റെ അടുത്തേക്ക് എൻ്റെ കംഫർട്ട് നോക്കിയിട്ടാണ് മോളെ ശരിക്കും അങ്ങോട്ടാക്കിയത്, അല്ലെങ്കിൽ ഈ സ്കൂളിലേക്ക് ഞാൻ വിട്ടേനെ. നല്ല സ്കൂളാണ്. ഇപ്പം തന്നെ ഭയങ്കര വൈറൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. സോ യെസ്, അപ്പോൾ അതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം. നല്ല സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുക. നമ്മുടെ ടൈം നമ്മൾ കുഞ്ഞിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ഓക്കെ ആണോ, കുഞ്ഞിനെ നമുക്ക് അവിടെ പഠിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. Next, school timing. നമ്മൾ എത്ര സമയം മുൻപേ നമ്മൾ നമ്മുടെ കുഞ്ഞിനെ വിടണം, കുഞ്ഞിൻ്റെ ഉറക്കം നമ്മൾ ശ്രദ്ധിക്കണം. രാത്രി എത്ര മണിക്ക് ഉറങ്ങുന്ന കുട്ടിയാണ്, രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കുന്ന കുട്ടിയാണ്, ഈ ഒരു റൂട്ടീനിലേക്ക് വരാൻ അവൾക്ക് പറ്റുമോ അല്ലെങ്കിൽ അവന് പറ്റുമോ, ആ ടൈമിങ് നമുക്ക് അവരെ മാനേജ് ചെയ്യാൻ പറ്റുമോ. കുട്ടിയുടെ ക്ലാസ് ടൈം, ചിലർക്ക് 7 മണിക്കൊക്കെ ക്ലാസ് തുടങ്ങുന്നവരുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും നേരത്തെ ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞല്ലേ, അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഓക്കെയാണ്, ബെസ്റ്റ് സ്കൂളാണ്, അതന്നെ മതി എന്നാണെങ്കിൽ ഗോ ഫോർ it. അതല്ലാതെ ഞാൻ പറയുന്നത് നിങ്ങളുടെ കുഞ്ഞിന് ആ ടൈം സെറ്റ് ആവുമോ എന്നുള്ളത് നിങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്യേണ്ടത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇനി ഏറ്റവും കൂടുതൽ മേ ബി അച്ഛനേക്കാൾ കൂടുതൽ അമ്മയ്ക്കാണ് അറിയുക കുഞ്ഞിൻ്റെ ഓരോ ആ ചെറിയ ചെറിയ ഫീലിങ്സുകൾ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് ആ ടൈമിങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമിംഗ് ആണോ എന്നുള്ളത് നിർബന്ധമായിട്ടും നോക്കണം. അതേപോലെ തിരിച്ചു വരുമ്പോഴും ആ ഒരു ടൈമിങ്ങിൻ്റെ കാര്യം കൃത്യമായിട്ട് നോക്കണം. ഇതൊക്കെയാണ് മേജറായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ സിലബസ് വൈസ് അതിലെനിക്ക് പറയാനുള്ളത്, സ്റ്റേറ്റ് ആണെങ്കിലും CBSE ആണെങ്കിലും ICSE ആണെങ്കിലും പഠിക്കാനുള്ളവർ എവിടെയെങ്കിലും പഠിക്കും. ഓക്കെ, കുറേ ഫീസ് കൊണ്ട് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് കുട്ടി പാസ്സായി വരുമൊന്നുമില്ല. അതാണ് മെയിൻ കാര്യം.
ഇനി കുറച്ച് ഫീസേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടും കുട്ടി പാസ്സായി വരില്ല. 10ാം ക്ലാസ് വരെ ഗവൺമെൻറ്റിൽ പാസ്സാക്കി വിടും, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും അതുകൊണ്ട് യൂസ് ഉണ്ടാവില്ല. അപ്പം നമ്മുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും കുട്ടികളുടെ കൂടെ വേണം. ആൻഡ് ഈ പറഞ്ഞ പോലെ പഠിക്കാനുള്ളവർ എവിടെയായാലും പഠിക്കും. അപ്പോൾ അവർക്ക് എന്താണോ കാലിബർ, അവരുടെ ആ ഒരു എയിം എന്താണോ അതിലവർ സെറ്റാവും. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ഫ്രണ്ട്സ്, ഞങ്ങൾ സാധാരണ സ്റ്റേറ്റ് മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികളാണ് എൻ്റെ കൂടെ, കുട്ടികളെന്നോ പറയാനുള്ളൊരു ആഗ്രഹം. ഓക്കെ, ഞങ്ങൾ 90s kids. അപ്പോൾ ഞങ്ങൾ 90s kids Malayalam മീഡിയത്തിൽ പഠിച്ചവരാണ് ഒരു 80% എൻ്റെ ഫ്രണ്ട്സിലുള്ളവരും. ഇവരിൽ ഒരു 20% ആളുകളെ സക്സസ് ആയിട്ടുള്ളൂ. അതേ സമയത്ത് CBSEയിലും സ്റ്റേറ്റ് ഇംഗ്ലീഷിലും പഠിച്ച ആളുകളുണ്ട്. അവരിൽ ഒരു 1% പോലും സക്സസ് ആയിട്ടില്ല. അപ്പോൾ സിലബസോ ലാംഗ്വേജോ ഒന്നുമല്ല, നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മുടെ ടൈം, നമ്മളുടെ കാലിബർ, നമ്മളുടെ കപ്പാസിറ്റി പ്ലസ് ഒരു ചെറിയ പെർസെൻറ്റേജ് ഓഫ് ലക്കും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ സക്സസ് ആവുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ എന്ത് സിലബസ് എവിടെ എങ്ങനെ എന്നുള്ളതല്ല, നമുക്കതിനുള്ള ടാലൻറ്റ് ഉണ്ടെങ്കിൽ അത് എവിടെ ആയാലും നമുക്ക് സക്സസ്ഫുൾ ആക്കാൻ പറ്റും. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു പെർസെൻറ്റേജ് ഓഫ് ലക്കും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും നോക്കണ്ട, നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അറിവിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പാരൻസ് ഒരിക്കലും നമ്മുടെ കുഞ്ഞിന് മോശമായിട്ടുള്ള ഒന്നും നമ്മൾ കൊടുക്കില്ല, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതിനെ കൊടുക്കുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി ചൂസ് ചെയ്തിട്ടുള്ളത് ആരും നെഗറ്റീവ് പറയാത്ത അല്ലെങ്കിൽ ബെസ്റ്റ് സ്കൂളാണ് കേട്ടോ, നല്ല സ്കൂളാണല്ലോ എന്ന് പറയുന്നൊരു സ്കൂൾ തന്നെയാണ്. പക്ഷേ നമുക്കിതൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവൾ അവിടെ അഡാപ്റ്റഡ് ആവുമോ, അവളവിടെ അഡ്ജസ്റ്റഡ് ആവുമോ, അവൾക്ക് ആ ഒരു ആംബിയൻസ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ക്യാമ്പസ് ആയിട്ട് അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അവൾ അവിടെ നിന്ന് എത്രത്തോളം പിക്കപ്പ് ചെയ്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ആ സ്കൂളിനെ എനിക്ക് വിലയിരുത്താനുള്ളൊരു അവസരം ഉണ്ടാക്കി തരിക. അല്ലെങ്കിൽ ആ സ്കൂളിൽ, അല്ലെങ്കിൽ ഞാൻ ചൂസ് ചെയ്ത ആ സ്കൂളിൽ എൻ്റെ മോള് ഓക്കെ ആണെന്നുള്ളത് ഒരു 1 or 2 years അവൾ അവിടെ പഠിച്ചാലേ അത് അറിയുള്ളൂ. ഇവിടുന്ന് പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഡിസൈഡ് ചെയ്യാം. നമ്മുടെ കുഞ്ഞ് അവിടെ പോയിട്ട് അവിടെ കംഫർട്ടബിൾ ആണെങ്കിൽ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ചേർത്തനതിന് മുമ്പ് വരുന്ന അഭിപ്രായങ്ങളൊന്നും കേൾക്കണ്ട, ഒന്നിനെ പറ്റി ചിന്തിക്കുകയും വേണ്ട. ഓക്കെ, വേറൊരു ഫ്രണ്ട് പറഞ്ഞു കുട്ടീനെ ഇങ്ങനെ സ്കൂളിലേക്ക് കയറ്റി വിടുമ്പോൾ ഭയങ്കര വിഷമാവുന്നുണ്ടെടി എന്നുള്ളത്. അവർക്ക് ക്ലാസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കും ഞാനിനി മൺഡേ തൊട്ട് ആ ഒരു ഫീൽഡിലേക്ക് കിടക്കാൻ പോവുകയാണ്. അവളെ അവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ വർക്കിങ്ങിലേക്ക് കിടക്കും. ഞങ്ങൾ മീൻസ് ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ ഇവൾക്ക് വേണ്ടി പർച്ചേസിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങി നടക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞിരുന്നു, അയ്യോ വിടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു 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 ഉണ്ടെന്ന്. അപ്പോൾ എനിക്കും അത്ര ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇപ്പം ഇത്ര നോക്കാനുള്ള എല്ലാവരും പോണതല്ലേ, വലുതായി നമ്മളും പാരൻസായി. ഇത് സ്കൂളിൽ നിന്ന് വിളിക്കുമ്പോഴാണ് നമ്മൾ പാരൻ്റായി തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. സാത്വികയുടെ പാരൻസ് അല്ലേ നമ്മൾ വിളിക്കുമ്പോൾ ആ അതല്ലേ അമ്മയായി അല്ലെങ്കിൽ പാരൻ്റായി. ഇത്ര നാളെന്ന് പറയുന്നതിനേക്കാളും ഇപ്പോൾ കുറച്ചും കൂടെ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ സ്കൂളിൽ പോകുന്ന കാര്യത്തിലും സ്കൂളിൽ ചേർത്തുന്ന കാര്യത്തിലും പഠിപ്പിക്കുന്ന കാര്യത്തിലും ആരും ഗിൽട്ട് ഫീൽ ഉണ്ടാക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിനെ നമ്മളെപ്പോഴും ബെസ്റ്റേ ചെയ്യുള്ളൂ. പിന്നെ പറഞ്ഞ പോലെ അടിച്ച് പഠിപ്പിക്കുക, കുത്തിയിരുത്തി പഠിപ്പിക്കുക, ക്ലാസ് ഫസ്റ്റ് ആക്കുക, അങ്ങനെ ഒന്നുമില്ല. അവർക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ അവരെ നന്നായി ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. പിന്നെ എല്ലാം ആ ഒരു ട്രാക്കിൽ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോയിക്കോളും. പ്രൈസ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവരെ ഒന്ന് സെറ്റാക്കി വെക്കുക. നീ എപ്പോഴും ഫസ്റ്റ് ആവണം, നീ എപ്പോഴും അതാവണം ഇതാവണം എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കാതെ നീ എപ്പോഴും നിൻ്റെ ബെസ്റ്റ് പെർഫോം ചെയ്യുക, കിട്ടുന്നത് കിട്ടട്ടെ, ഇല്ലെങ്കിൽ വിട്ടേക്കുക. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കുഞ്ഞുങ്ങളെ എപ്പോഴും ട്രെയിൻ ചെയ്യിക്കാൻ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ഇത്രയും ചെറിയ കുട്ടിയോട് എന്ത് പറഞ്ഞു കൊടുക്കാനാണ്. അങ്ങനെയല്ല, അവർക്ക് നല്ലോണം മനസ്സിലാവും. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ തിങ്കിങ് കപ്പാസിറ്റിയാണ് അവർക്ക്. അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. സോ അതൊക്കെ നന്നായിട്ട് മനസ്സിൽ വെക്കുക. പിന്നെ വർക്കിംഗ് മദേഴ്സിനോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് കൂടുതൽ വിഷമം ഉണ്ടാവും. നിങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും കുഞ്ഞ് ചിലപ്പോൾ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നിങ്ങളും ടയേർഡായിരിക്കും. എല്ലാം കൂടെ ചിലപ്പോൾ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കുഞ്ഞിന് വേണ്ടി ടൈം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, നിങ്ങൾ കൂടുതൽ വിഷമത്തിലായിരിക്കും. പക്ഷേ സൺഡേസ് നിങ്ങൾക്ക് ലീവായിരിക്കും. ആ ദിവസം നിങ്ങൾ കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് ടൈം കുറച്ചുകൂടെ ആക്കുക. കാരണം നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ വർക്കിംഗ് വുമൺ ആയത്. ലൈക്ക് ഫിനാൻഷ്യലി കംപ്ലീറ്റ്ലി സെക്യൂർ ആയിട്ടുള്ള ഒരാൾക്ക് ശരിക്കും വർക്കിംഗ് വുമൺ ആവേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകേണ്ട കാര്യമില്ല. നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങൾ വർക്കിങ്ങിന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളുടെ കുഞ്ഞിനും കൂടെ വേണ്ടിയിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നുള്ള ആ ഒരു പോയിന്റ് മനസ്സിൽ വിചാരിക്കുക. കുഞ്ഞിന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ അവരുടെ കൂടെ അവർക്ക് എത്ര ക്വാണ്ടിറ്റി ഓഫ് ടൈം കൊടുത്തു എന്നുള്ളതിനല്ല, എത്ര ക്വാളിറ്റി ഓഫ് ടൈം കൊടുത്തു എന്നുള്ളതിലാണ് അതിൽ ഇമ്പോർട്ടൻറ്റ്. ഫൈനലി എന്ത് ഇഷ്യൂസ് വന്നാലും ഏറ്റവും ഫസ്റ്റ് അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ അടുത്തായി ആയിരിക്കണം. ആ ഒരു സ്പേസ് നമ്മുടെ കുഞ്ഞിന് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു ബെസ്റ്റ് പാരൻ്റായി. ഓക്കെ, ഇപ്പം എൻ്റെ മോൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയാനുള്ള ഫ്രീഡവും സ്പേസും ഉണ്ട്. എൻ്റെ കൂടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ 24/7 എനിക്ക് അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റാറില്ല. പറ്റിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അവളുടെ മേജർ സ്റ്റേജിൽ ഞാൻ അവളുടെ കൂടെ ഇരുന്നിട്ടുണ്ട്. ഇപ്പോഴും അവളുടെ മേജർ ഒരു ടോഡ്ലർ ഏജാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എവല്യൂഷൻ നടക്കുന്ന ഒരു ഏജാണ്. പക്ഷേ ഈ സമയത്ത് എനിക്ക് കംപ്ലീറ്റ്ലി അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഉള്ള സമയം ഞാൻ ക്വാളിറ്റിയിൽ തന്നെ അവൾക്ക് വേണ്ടി കൊടുക്കാറുണ്ട്. കാരണം അവൾ എന്നെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അടുത്താണ് അവൾ എല്ലാ കാര്യങ്ങളും പറയാനായിട്ട് ഓടി വരുന്നത്. അപ്പം അതിൻ്റെ പേരിൽ എനിക്കറിയാം ഞാനൊരു സൂപ്പർ അമ്മയാണെന്നുള്ളത്, അല്ലെങ്കിൽ അവൾ പറയാറുണ്ട്. അപ്പോൾ തൽക്കാലം അത് മതി, ബാക്കിയുള്ളവർ പലതും പറയും. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഇനി ഹൗസ് വൈഫായിട്ടുള്ള അമ്മമാരുടെ അടുത്താണ് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിൻ്റെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ കിട്ടും, അത് അടിപൊളിയാണ്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഇഷ്യൂസ് ഇല്ല എങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം ഹൗസ് വൈഫ് ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ജോലിക്ക് പോകാത്തവരാണെങ്കിൽ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്, നിങ്ങളുടെ കയ്യിൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ജോലിക്ക് പോയിട്ട് വേണ്ട, നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ആ ഒരു സ്റ്റാറ്റസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ട് നിങ്ങളുടെ ചോയ്സിൽ നിങ്ങളുടെ സ്പേസിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. അതല്ലെങ്കിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ലെങ്കിൽ നിർബന്ധമായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു ഏർണിങ്സ്, ഒരു വരുമാനം ഉണ്ടാക്കണം. സോ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് മോമീസ് ഗിൽട്ടിൽ എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിൽ എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വോയിസ് ഓവറായിട്ട് ആഡ് ചെയ്യാം. നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം, അവരെ ചേർത്തേണ്ടത്, അവരുടെ കാര്യങ്ങൾ എല്ലാം ഡിസൈഡ് ചെയ്യേണ്ടത് നമ്മൾ മാത്രമായിരിക്കണം, ഹസ്ബൻഡും വൈഫും ആയിരിക്കണം. വേറെ ആർക്കും അതിൽ ചോയ്സിനുള്ള ഒരു സ്പേസ് കൊടുക്കാതെ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. സോ നമുക്കിനി മറ്റൊരു useful entertaining different kinds of videos ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care, bye.